അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഷെഫി ഉസ്താദിനോട് അമ്മായിയുടെ ആ ഒരു വാക്കുകൾ ഷെഫി ഉസ്താദ് ഒന്നും മിണ്ടിയില്ല, ഒന്ന് ചെറുതായി പുഞ്ചിരിച്ചു എന്നല്ലാതെ. എടാ, ഞാനേ നിന്നെ കളിയാക്കിയതൊന്നല്ല, ശരിക്ക് കാര്യത്തിൽ തന്നെ പറയണത്. മോനെ, നമ്മൾ ആദ്യമൊക്കെ കുഞ്ഞുങ്ങൾ വേണ്ടാന്ന് വെക്കും, വേണ്ട വേണ്ട രണ്ടു വർഷം കഴിയട്ടെ എന്നൊക്കെ. പക്ഷെ പിന്നെ ഉണ്ടായി കിട്ടാൻ പാടാണടാ. നമ്മൾ ആദ്യത്തെ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് സമാധാനമായി. പക്ഷെ പിന്നെ നമ്മൾ ആദ്യം തന്നെ വേണ്ടാന്ന് വെച്ചാലേ പിന്നെ നമ്മളെ പഠിച്ചോൻ പരീക്ഷിക്കും മോനെ. ആ അവർ ആദ്യം തന്നെ വേണ്ടെന്നല്ലേ, ഇനിയൊരു നാലഞ്ച് വർഷം കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കും. സത്യം പറഞ്ഞാൽ പിന്നെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും. ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് മെഡിസിനും കാര്യങ്ങളും അത് ഇത് ചെക്കിങ്ങും കാര്യങ്ങൾ, അങ്ങനെ കുറേ ക്യാഷ് മുടക്കേണ്ടി വരും. സത്യം പറഞ്ഞാൽ അമ്മായിൻ്റെ കുട്ടി അതിന് നിൽക്കണ്ട. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം ഗൾഫിൽ പോയി വന്നല്ലോ, ഇനി എന്തൊക്കെ തന്നെയാലും പോകാനാകുമ്പോത്തിന് പഠിച്ചോ നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ നിങ്ങളുടെ ജീവിതത്തിൽ. അമ്മായിയുടെ ആ ഒരു വാക്ക് കേട്ട് ഷെഫി ഉസ്താദ് കാര്യമായിട്ടൊന്നും പറഞ്ഞില്ല. അമ്മായി പടച്ച റബ്ബ് എന്തൊക്കെ വിചാരിക്കണാവ മോനെ, എല്ലാം പടച്ച റബ്ബിന് വിട്ടുകൊടുക്കുന്നത് ശരിയല്ല, അങ്ങനെയല്ല കേട്ടോ. പടച്ച റബ്ബ് അള്ളാഹു നമുക്ക് എന്ത് തരുമെന്ന് വിചാരിച്ച് നിൽക്കാൻ പറ്റില്ല. നമ്മൾ പ്രാർത്ഥന പ്രവൃത്തി എന്നല്ലേ. പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുക, എന്ത് വേണമെന്നുണ്ടെങ്കിലും അള്ളാഹുവെ ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകണേ എന്ന് കരുതി പ്രാർത്ഥിച്ചിരുന്നാൽ മതിയാവോ? ഒരിക്കലും ഇല്ല. പ്രവർത്തിക്കലും പ്രാർത്ഥിക്കലും അല്ലേ. അങ്ങനെ പ്രാർത്ഥിക്കലും പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് പടച്ച റബ്ബ് നമ്മളെ പ്രാർത്ഥന സ്വീകരിക്കും, നമുക്ക് അള്ളാഹു നൽകി നമുക്ക് നിയമത്തുകൾ നൽകും. അത് എല്ലാത്തിലും അങ്ങനെ തന്നെ. മോനക്കിപ്പം ഞാൻ പറഞ്ഞതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ അല്ലേ, അതൊക്കെ അറിയുന്നതല്ലേ. പെട്ടെന്ന് സീനത്ത് അങ്ങോട്ട് കടന്നു വന്നു. അല്ല സീനത്തെ, എന്താ ഇപ്പം ഇങ്ങനെ വെറുതെ നടക്കാൻ തന്നെ പ്ലാനിങ്? എന്താ അമ്മായി? അല്ലേ നിനക്ക് നിങ്ങൾക്കിപ്പോൾ ഒരു അമ്മായി ഒന്ന് മുറിച്ച് നിർത്തി. അമ്മായി പറഞ്ഞ എനിക്ക് മനസ്സിലായി. എൻ്റെ പൊന്നാരമ്മായിയെ ഈ ഡിഗ്രി ഒന്ന് കംപ്ലീറ്റ് ആക്കട്ടെ. ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ജോലി വേണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ അത് പറഞ്ഞപ്പോൾ ഷെഫി ഉസ്താദിൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മുഖഭാവം തന്നെ വേറെ രീതിയിലായി. അമ്മായി കേട്ടില്ലേ, അവളെ അഭിപ്രായം അതാണ്. മോനെ, അതൊക്കെ പെണ്ണുങ്ങൾ പറയും. പെണ്ണുങ്ങൾ ജോലിക്ക് പോവുക പഠിക്കുക എന്നൊക്കെ പലതും പറഞ്ഞ് ഇറങ്ങും. അതിനൊന്നും വിട്ട് വല്ലാതെ കൊടുക്കണ്ട എന്നല്ല, ആവശ്യത്തിന് വേണം. പക്ഷേ നമ്മൾ നമ്മളെ കാര്യം കൂടി ചിന്തിക്കണം. എല്ലാം അവർക്ക് കരുതിയിട്ട് വിട്ടുകൊടുക്കരുത്. അമ്മായിയുടെ ആ ഒരു ഉപദേശം അത് സീനത്തിന് ഒട്ടും പറ്റിയില്ല. മോളെ നിന്നെ ഉദ്ദേശിച്ചെന്നല്ല കേട്ടോ. അമ്മായി എന്തിനാണിപ്പം ഇങ്ങനെയൊക്കെ, ഞാൻ പഠിക്കാനുള്ളത് പഠിച്ചിട്ട് തന്നെ എന്തിനെങ്കിലൊക്കെ ഒരുങ്ങുള്ളൂ. എനിക്ക് പഠിക്കണം, എനിക്ക് എന്തെങ്കിലും ജോലി വേണം, അല്ലാതെ എന്നിപ്പോൾ ഇവരിങ്ങനെ ആശ്രയിച്ച് നിൽക്കാൻ കഴിയുമോ? ഇപ്പോൾ ജോലിയൊന്നും ഇല്ലാതെ ഗൾഫിൽ നിന്ന് വന്നാൽ എന്ത് ചെയ്യുക? എനിക്ക് ജോലി ഉണ്ടെങ്കിൽ അതെങ്കിലും ആയില്ലേ? അവളുടെ ആ ഒരു വാക്കുകൾ ഷെഫി ഉസ്താദ് പറഞ്ഞു, അത് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. പക്ഷേ ഡിസ്റ്റൻസായിട്ട് പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്താ, എക്സാമും കാര്യങ്ങളുണ്ടാവുമ്പോൾ പുറത്ത് പോകാൻ നിർബന്ധമായിരിക്കും. മോനെ ഷെഫി, നിങ്ങൾ തല്ല് കൂടല്ലേ, നിങ്ങൾ സ്നേഹത്തിൽ കഴിയണം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു കുറ്റം തോന്നിയിട്ടുണ്ടെങ്കിൽ അമ്മായിനോട് ക്ഷമിക്കട്ടോ. അല്ലേ, ഞാൻ എൻ്റെ മക്കളോട് പറയുന്ന പോലെ തന്നെയാണ് നിങ്ങളോട് പറഞ്ഞത്. എൻ്റെ മോൻ തന്നെയല്ലേ ഷെഫി, എൻ്റെ മരുമകളാണ് സീനത്ത്. നിങ്ങൾക്കിടയിലൊരു കുഞ്ഞുണ്ടായി കാണുന്നത് എനിക്കൊരു ഇഷ്ടം ഇഷ്ടമായതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം, അല്ലാതെ വേറെ ഒന്നുമല്ല. എന്നാൽ ഈ സമയം സീനത്ത് അകത്തേക്ക് പോയി അവൾ മെസ്സേജ് അയക്കുകയാണ്. ഞങ്ങളെ അമ്മായിൻ്റെ വീട്ടിലാണ്, തിരിച്ചു വരുമ്പോൾ ഞങ്ങളാ വഴി വരുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കാണാം. പിന്നെ എൻ്റെ കൂടെ ഹസ്ബൻഡും ഉമ്മയും ഉണ്ടാവും കേട്ടോ. കൂടുതലിങ്ങനെ ചിരിച്ച് കാണിക്കൊന്നും ചെയ്യരുത്. ഏ ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് അവിടെ ഇറങ്ങാൻ ഞാൻ പറയാം. നീ ആ ഷോപ്പിൻ്റെ അവിടെയൊക്കെ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ ഉള്ള ആ അങ്ങാടിയിൽ ആ ഷോപ്പിൻ്റെ ആ ഭാഗത്തോടെ നിന്നാൽ മതി, ജസ്റ്റ് കാണാലോ. എൻ്റെ ഭർത്താവിനെയും കാണാം, എൻ്റെ ഉമ്മയെയും കാണാം. പിന്നെ അടുത്തേക്കൊന്നും വരരുത് കേട്ടോ അങ്ങനെ വല്ലാതെ. ജസ്റ്റ് പെട്ടെന്ന് ഇനിയിപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിനക്ക് അങ്ങനെ വരും ചെയ്യാം, പക്ഷേ പരിചയമുള്ളൊന്നും കാണിക്കരുത് കേട്ടോ. അവൾ മെസ്സേജ് അയച്ചു. എന്നാൽ ഈ സമയം അമ്മായിയുടെ വീട്ടിൽ നിന്ന് ഉമ്മ, മോനെ എന്നാൽ നമുക്ക് പോവല്ലേ? ഉമ്മ, ആ പോവല്ലേ അമ്മായി, മക്കളെ പോവല്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പോ. എന്താ നിങ്ങൾ കഴിച്ചില്ലോ ഉമ്മ, അതൊരു ചായ അല്ലേ, ഓക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോവാ. ഷെഫി കൊണ്ടുവന്ന ആ പർദ്ദയും പെർഫ്യൂംസും സാധനങ്ങളുമെല്ലാം അമ്മായിക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അന്ന് കൊണ്ടുവന്നപ്പോഴും അങ്ങനെ തന്നെ, മോനെ ഞങ്ങൾക്കിതൊക്കെ പൂതിയാണ്, ഇതൊക്കെ ഒന്ന് കിട്ടി കാണാൻ വെച്ചാൽ എൻ്റെ കുട്ടി പോയതിൻ്റെ ശേഷമല്ലേ ഇതൊക്കെ കിട്ടിയത്. ആ പിന്നെ ഇന്ന് പോകണ്ട, ഇന്ന് ഇവിടെ നിന്നോളി, കുട്ടികളൊന്നും ഇല്ലല്ലോ സ്കൂൾക്ക് മദ്രസക്കൊന്നും പോകാനേ. സ്നേഹത്തോടെ അമ്മായി അവരെ അവിടെ തന്നെ നിർത്തുന്നു. അല്ലടി ഞങ്ങൾ പോട്ടെ, ഏ ഇനിയിപ്പോൾ അതിൽ പെട്ടെന്ന് സീനത്ത്, ഏ പോണം പോണം, എനിക്കെത്ര പഠിക്കാണ്ട്, ഇവിടെ നിന്നപ്പോൾ നടക്കുമോ? അവൾക്ക് തൻ്റെ കാമുകനെ കാണണം എന്നുള്ള ആശയിലായിരുന്നു അവളത് പറഞ്ഞത്. അങ്ങനെ അതാ അവർ ഭക്ഷണമെല്ലാം കഴിച്ച് അമ്മായിയോട് യാത്ര പറഞ്ഞ് വാഹനത്തിൽ കയറുന്നു. ഉമ്മ പറഞ്ഞു, ഉം മോനെ അമ്മായിക്കട വിടാൻ പൂതില്ല, അവിടെ നിർത്താനാ പൂതി, ആദ്യമൊക്കെ നമ്മൾ പാർക്കാൻ പോയിനല്ലോ. സീനത്ത് പറഞ്ഞു, അതൊന്നും ഇപ്പം നടക്കൂല, അതൊക്കെ നിങ്ങൾ ഒറ്റയ്ക്കുള്ള കാലത്ത് തിരക്കുണ്ടാവില്ല, ഇതിപ്പോൾ ഞാനൊക്കെ ഉണ്ടാകുമ്പോൾ അതിനെന്താടി, ഈ ഉണ്ടായാലും അമ്മായിക്ക് സന്തോഷമാണ്, അമ്മായിക്ക് എന്ത് ഇഷ്ടമാണ് എൻ്റെ കുട്ടീനെ അവൻ്റെ പെണ്ണുങ്ങളെയൊക്കെ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലമ്മ, ഒക്കെ വീട്ടിൽ എത്താഞ്ഞാലേ ബുദ്ധിമുട്ട് തന്നെയാണ്. ഹോ ഇങ്ങനെ ഉണ്ടാവുമോ? സാധാരണ ഭർത്താക്കന്മാരുടെ കൂടെ എവിടേക്കും വിരുന്ന് പോയാലേ അവർക്ക് ഇഷ്ടമായിരിക്കും ഓലെ കൂടെ താമസിക്കാനൊക്കെ. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അതാ അവൾ പറയുന്നു, ഇക്ക ഷിഫിക്ക. ആ എന്തടി? അതെ അവിടെ ഒന്ന് വണ്ടി നിർത്താൻ പറയണേ, ആ ഒരു വെജിറ്റബിൾ ഫ്രൂട്ട്സ് ഷോപ്പിന് മുമ്പിൽ. അതെന്താടി? അല്ല എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാണ്ട്, എനിക്ക് കുറച്ച് എന്തൊരു വൈറ്റമിൻസിൻ്റെ കുറവൊക്കെ ഉണ്ടായിട്ട്. ആ അതെ പിന്നെ ആ ഫ്രൂട്ട്സ് കടൻ്റെ മുമ്പിലൊന്ന് വണ്ടി നിർത്തിട്ടോ.
ആ ഓക്കെ. അങ്ങനെ അതാ അയാൾ അവിടെ വണ്ടി നിർത്തി. എന്താടി വേണ്ടത് നിനക്ക്? ഇക്ക ഞാനും വരാം. വേണ്ട, മഴയും ചളിയൊക്കെ അങ്ങോട്ട് ഇറങ്ങണ്ട. എന്താ നിനക്ക് വേണ്ടത് പറ. എന്താ ഇക്ക, എനിക്ക് അങ്ങനെയൊന്നും ഇഷ്ടമല്ല. പിന്നെ അവർ ഫ്രൂട്ട്സൊക്കെ എടുക്കുമ്പോൾ പഴയതും ചീഞ്ഞതൊക്കെ ആയിട്ടുള്ള എടുക്കും. ഇങ്ങോട്ട് തരും, നിങ്ങൾക്ക് അറിയില്ലല്ലോ. അവൾ പെട്ടെന്ന് തന്നെ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി. ഉമ്മ അവിടെ ഇരുന്നോളി, ഉമ്മ ഇറങ്ങണ്ട, അവളുടെ കൽപ്പന. ഉമ്മ വന്നോട്ടെ, ഇപ്പം നീയായിട്ട് ഇറങ്ങിയിട്ടിപ്പോൾ ഉമ്മ എന്തിനാ ഇറങ്ങാക്കണേ? ഉമ്മ അവിടെ ഇരുന്നോളി. വയസ്സായ ഉമ്മയെ കാണുന്നത് ഒരു പക്ഷേ ഇഷ്ടമല്ലാത്തത് കണ്ടോ എന്തോ അറിയില്ല, ഉമ്മയെ ഇറങ്ങാൻ അവൾ സമ്മതിച്ചില്ല. ആ ഇക്ക, ഈ ഫ്രൂട്ട്സ്, ആ ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇത് കുറച്ച് എടുത്തോളൂ. ഇതിൻ്റെ റെഡ് വയലറ്റും വൈറ്റൊക്കെ അല്ലേ? ആ ഇത് രണ്ടെണ്ണം എടുത്തോളൂ. ഉറുമാമ്പഴം അതൊരു ഒരു കിലോ എടുത്തോളൂ. നിനക്ക് എന്ത് റേറ്റ്? റേറ്റൊക്കെ കൂടുതലാണ്, ഒന്നും കുഴപ്പമില്ല. പെട്ടെന്ന് അവൾ അങ്ങോട്ട് നോക്കുന്നു. അതെ, താൻ വിചാരിച്ച രീതിയിൽ ആ ഫ്രൂട്ട്സ് കടയുടെ പിന്നിലായിട്ട് തൻ്റെ കാമുകൻ നിൽക്കുന്നു. അറിയാത്ത രീതിയിൽ അവൾ അവനെ നോക്കി. അവനും അങ്ങോട്ട്. ആ വീട്ടിൽ ആ ഒരു കടയിലെ സാധനം വാങ്ങാം എന്നുള്ള രീതിയിൽ അവനും അങ്ങോട്ട് വന്നു. ഈ ഒരു ഉറുമാമ്പഴം എന്ത് വില? ഓ ഓക്കെ ഓക്കെ. ഈ നേന്ത്രപ്പഴം? ആ. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് തൻ്റെ കാമുകനോട് എന്തൊക്കെയോ സംസാരിക്കണം എന്നൊക്കെ തോന്നി. പാവം ഷെഫി ഉസ്താദ് ഒന്നും അറിയുന്നില്ല. സീനു പെണ്ണെ, നിനക്കെന്താ വേണ്ടേ ഇനി? ഇനി എന്താ വേണ്ട എടുത്തോ, ഉമ്മാക്ക് എന്താ ഇഷ്ടം. ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സുകളെല്ലാം സെലക്ട് ചെയ്ത് എടുക്കുന്നതിനിടയിൽ അവനും അതിനെല്ലാം വില ചോദിച്ചുകൊണ്ടേ ഇരുന്നു. ഇടം കണ്ണിട്ട് അവൾ അവനെ നോക്കി. അറിയാത്ത രീതിയിൽ ചോദിക്കുന്നു, അല്ലെത്താ എവിടെ കണ്ട പോലെ? ആ എക്സാം എഴുതാൻ നിങ്ങൾ വന്നിരുന്നോ? ആ അപ്പ കണ്ടതായിരുന്നു ആയിരിക്കുമല്ലേ? സീനത്തെ ഇതാരാ? ഇക്ക ഇത് നല്ല ഹെൽപ്പ് ചെയ്തൊരാളാണ്. ഞാൻ എക്സാമൊക്കെ എഴുതാൻ പോയി നമുക്ക് വണ്ടി കിട്ടാത്തപ്പോഴൊക്കെ നമുക്ക് ഓട്ടോ പിടിച്ചു തരാനും ഇതിനൊക്കെ നല്ല ഹെൽപ്പായിരുന്നു ഇദ്ദേഹം. എൻ്റെ കൂടെ ഫ്രണ്ട്സും ഉണ്ടായിരുന്നു. ഓ അങ്ങനെ. മോൻ എവിടെയാണ്? ഞാൻ ഇവിടെ അടുത്തുള്ള തന്നെയാണ്. ആ ഓക്കെ ഓക്കെ. വീണ്ടും സീനത്തിനോട് സംസാരിക്കാൻ. അല്ല സീനത്തെ, നിനക്ക് എന്താ ഈ ഫ്രൂട്ട്സൊന്നും നീ എടുക്കുന്നില്ലേ? ശരിക്കും പറഞ്ഞാൽ ഷെഫി ഉസ്താദിനെ അത് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അവൻ കൂടുതലായിട്ട് അവളോട് ഇടപഴകുന്നത്. അങ്ങനെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി അവരതാ തിരിച്ചു പോകുന്നു. ആ പിന്നെ നിനക്ക് ഡ്രാഗൺ നല്ല ഇഷ്ടല്ലേ, എന്നാ ഇത് കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞ് വലിയ ഡ്രാഗൺ എടുത്ത് അവൻ്റെ നേരെ അവൾ നീട്ടി. രണ്ട് ഉറുമാമ്പഴങ്ങളും. ഏയ് എനിക്ക് വേണ്ടിട്ടോ, എനിക്ക് വേണ്ട. അല്ല അത് പറ്റില്ല, ഇത് എടുത്തോളൂ. ഫ്രൂട്ട്സിൻ്റെ ഒരു പകുതി ഭാഗം ഏകദേശം ഒരു കവറിലാക്കി അവന് തന്നെ കൊടുത്തു അവള്. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദ് ശരിക്കും അത്ഭുതപ്പെട്ടു. എന്താ റബ്ബേ ഇങ്ങനൊരു ഫ്രണ്ട്ഷിപ്പോ, ഇതിപ്പോൾ എന്താ ഇങ്ങനെ? തിരിച്ച് ഓട്ടോയിൽ കയറി പോകുമ്പോഴും അവൻ ടാറ്റ കാണിച്ചു. അവളും തന്നെ ബായ്, പിന്നെ കാണാട്ടോ. സത്യം പറഞ്ഞ ഷെഫി ഉസ്താദിൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അങ്ങനെയൊരു ഷോ, അത് ഷെഫി ഉസ്താദിൻ്റെ മനസ്സിന് ആ എന്താടിത്, ആളുകളുടെ ഇടയിൽ വെച്ച് നീ എന്താ അവനോട് ടാറ്റ കാണിക്കുക ചെയ്യുന്നത്? നിൻ്റെ ആങ്ങളെങ്ങാനാണത്?
എൻ്റെ പൊന്നാരിക്ക, സുഹൃത്ത് ബന്ധം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അവൻ എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്. നമ്മൾ നമുക്ക് ബുദ്ധിമുട്ടിനെ കുടുങ്ങണ നേരത്തൊക്കെ അവനാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യാറുള്ളത് എന്ന് കരുതിയിട്ട് നമ്മളങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പാടുണ്ടോ? നമ്മൾ ആളുകളുടെ ഇടയിൽ അരച്ചിട്ട് അല്ല, ഇത് ഇതൊരു പൊതുവായ സ്ഥലമാണ്. ഇങ്ങനെ ഒരാളുകളുടെ ഇടയിൽ വെച്ച് എൻ്റെ കൂടെ നടക്കുന്ന നീ അവനോട് ഇങ്ങനെ കൂടുതൽ ചിരിക്കലും കളിക്കലും കൊഞ്ചലും കാണുമ്പോൾ അത് എത്ര മോശമാണ്. ആളുകൾ കണ്ട എന്ത് ആളുകൾ കാണുന്ന നിങ്ങൾക്ക് വിഷയം അല്ല ഒന്നുമില്ലല്ലേ? അങ്ങനെയല്ല, അതെനിക്ക് ഒട്ടും ഇഷ്ടമല്ല സീനത്തെ. നീ കൂടുതലായിട്ട് അവനോട് ഇടപഴകുന്നത്. നീ എന്തിനാ അവനോട് ഇങ്ങനെ എത്രയധികം? വാഹനത്തിൽ നിന്ന് അത് പറയുമ്പോൾ ഉസ്താദിൻ്റെ വായ അവൾ പൊത്തിപ്പിടിച്ചു. ഡേ, മിണ്ടിപ്പോവരുത്, ആ ഓട്ടോ ഡ്രൈവർ കേൾക്കും. നീ ചെയ്തത് പിന്നെ കണ്ടില്ലേ? സത്യം പറഞ്ഞ ഷെഫി ഉസ്താദിന് അത് വല്ലാത്തൊരു സങ്കടമായി മാറി. ഉമ്മാക്കും തന്നെ. എന്താ മോനെ, അതാരാ മോളെ? എൻ്റെ കുടുംബക്കാരാണോ? ആ ഉമ്മ, പരിചയക്കാരാണ്. ഒന്നും പറയില്ല ഇനിയിപ്പോൾ. അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവരതാ അവരുടെ വീട്ടിലെത്തി. ഹോ കുഴങ്ങി. അവൾ അങ്ങോട്ട് കയറിയിട്ട് പറഞ്ഞു. സത്യം പറഞ്ഞ ഷെഫി ഉസ്താദിന് അത് വല്ലാത്തൊരു സങ്കടമായി മാറിയിരുന്നു. അവനെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു ആ ഒരു പ്രവൃത്തി. അവൻ കോലായിൽ തന്നെ ഇരുന്നു. സീനത്തെ, ആ എന്തേക്കാ? അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും വേണ്ട കേട്ടോ, എനിക്കതൊട്ടും ഇഷ്ടമല്ല, നിനക്കറിയില്ലേ? എന്ത് ബന്ധം? ഓ, നമ്മളെ ഹെൽപ്പ് ചെയ്ത ആൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തു. നിങ്ങൾ നല്ല ദാനധർമ്മം ചെയ്യുന്ന ആളുകളാണല്ലോ, എന്നിട്ടിപ്പോൾ ഇങ്ങനെയൊക്കെയാണോ? ഓ കഷ്ടം തന്നെ. നമ്മൾക്കൊക്കെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരാൾക്ക് എന്തെങ്കിലും കൊടുക്കുക എന്ന് വെച്ചാൽ നിങ്ങൾ എല്ലാവർക്കും വാരിക്കോരി കൊടുക്കും. ഞാൻ അവർക്ക് കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തപ്പോൾ പ്രശ്നം. സീനത്തെ, ഫ്രൂട്ട്സ് കൊടുത്തു നല്ല പ്രശ്നം. നീ അങ്ങനെ അങ്ങാടിയിൽ വെച്ചൊക്കെ ഏതെങ്കിലും ഒരാളോട് ഇങ്ങനെ സംസാരിക്കുന്ന പറയുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടൊരു പാകത്തിന് വേണം, അത്യാവശ്യത്തിന് കണ്ട് സംസാരിക്കും. പക്ഷേ ഇതങ്ങനെ കുറച്ച് ഓവറായി പോയെന്നൊരു തോന്നൽ. സീനത്തെ, അതൊക്കെ അന്യ ചെക്കന്മാരാണ്. ആ ചെക്കന്മാരോടൊക്കെ കളിക്കാൻ പാടില്ല. ഓലൊക്കെ ഉദ്ദേശം വേറെ ആയിരിക്കും. അവരൊക്കെ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല. ഏതൊരു പെണ്ണിനോട് ചെക്കന്മാർ സംസാരിക്കാൻ വരികയാണെങ്കിൽ അവരുടെ പിന്നിൽ മറ്റൊരു ചിന്ത ഉണ്ടാവും. നീയുമായുള്ള ഒരു സുഹൃത്ത് ബന്ധം എന്നതിലുപരി അവർ നിന്നിൽ നിന്ന് എന്തൊക്കെയോ ആഗ്രഹിക്കുന്നുണ്ടാവും. ഒരിക്കലും നീ അങ്ങനെ ആവരുത്. ഒരിക്കൽ പോലും നമ്മളിൽ പെട്ടുപോയത് വലിയ ചതിയായിരിക്കും. ഇനി നേടാനുള്ളതൊക്കെ നേടിക്കഴിഞ്ഞ് നിന്നെ വലിച്ചെറിയുന്നൊരവസ്ഥയിലേക്കുമായി തീരും. ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം. ഉസ്താദ് അല്പം സ്ട്രിക്റ്റിലായിരുന്നു അത് പറഞ്ഞിരുന്നത്. സത്യം പറഞ്ഞാൽ സീനത്തിന് ദേഷ്യമാണ് പിടിച്ചത്. നിങ്ങളെ മനസ്സിൻ്റെ ഒരു ചിന്താഗതി ഒന്ന് ആദ്യം മാറ്റ്. നിങ്ങളെ മനസ്സിൽ എന്തിൻ്റെ കേടാ? ആ ചിന്ത മാറ്റി പിടിച്ചാലേ മനുഷ്യൻ നന്നാവുള്ളൂ. ഇത് ഏത് സമയം മറ്റേ ചിന്തയാണ് നിങ്ങൾക്കൊക്കെ വരിക. സീനത്തെ, നീ എൻ്റെ ഭാര്യയാണ്. ഞാൻ പറഞ്ഞത് കുറച്ചെങ്കിലും നീ ഒന്ന് അനുസരിക്കാഞ്ഞാൽ പിന്നെ ഞാനും നീയും തമ്മിൽ അങ്ങനെ ഒരു ബന്ധത്തിൻ്റെ ആവശ്യമുണ്ടോ? ഏ കുറച്ചൊക്കെ നന്മ ഞാൻ നിനക്ക് പറഞ്ഞു തരും. അതും നീ തട്ടിത്തെറിപ്പിച്ച് കളയാൻ ഉദ്ദേശിക്കരുത് ദയവായി. സത്യം പറ, അത് നിൻ്റെ ആരാ? സത്യം മാത്രമേ പറയാവൂ. പറയണം, അത് നിൻ്റെ ആരാ? നീയും അവനുമായിട്ട് എന്താ ബന്ധം?
എൻ്റെ പൊന്നാരിക്ക ഷെഫിക്ക, നിങ്ങൾ ആ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യോ? വേറൊന്നും ചോദിക്കാല്ലേ? എന്താ ഇപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ റബ്ബേ ചെയ് കാട്ടിയാൽ? സീനത്ത് പഴയ പോലെ സ്നേഹം അഭിനയിച്ചു തുടങ്ങി. ഇക്ക ആ ഡ്രസ്സൊക്കെ ഒന്ന് ഒരുക്കാളി, ഞാനൊന്ന് പുറത്ത് പോയി ഒന്ന് അലക്കിയിട്ട് വരാം. ഈ മഴയത്തോ? മഴയായാലെന്താ, ഭർത്താക്കന്മാരുടെ ഡ്രസ്സൊക്കെ നമ്മൾ അലക്കി കൊടുക്കുന്നത് എത്ര പ്രതിഫലമുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഉസ്താദിൻ്റെ മനസ്സിലെ എന്തൊക്കെയോ ഒരു ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഇക്ക, ഞാനൊന്ന് ഡ്രസ്സ് മാറട്ടെ കേട്ടോ. അവൾ പെട്ടെന്ന് വാതിലടച്ചു. ഡ്രസ്സ് മാറുന്നതിനിടയിൽ അവൾ ഫോണാണ് എടുത്തത്. എടാ പിന്നെ എൻ്റെ ഇക്കാക്ക് എന്തൊക്കെയോ ഡൗട്ട് കുടുങ്ങിക്കണ് തോന്നുന്നുണ്ട്. എന്നാൽ മറുതലക്കൽ നിന്ന് അവൻ, നീ എന്തിനിപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ എടുത്ത് എൻ്റെ നേരെ നീട്ടിയത്? നീയല്ലേ വരാൻ പറഞ്ഞത്? ഒരിക്കൽ പോലും ഞാൻ അയാളുടെ മുമ്പിലേക്കെത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. ആ പിന്നെ എടി പെണ്ണെ, നിന്റെ ഭർത്താവ് ഒരു മൊഞ്ചനാണല്ലോ. മൊഞ്ചൻ മൊഞ്ചനൊക്കെ തന്നെ, പക്ഷേ ഇസ്ലാമികമായ ചുറ്റുപാടും രീതികളും കുറച്ച് കൂടുതലാണ്. എനിക്ക് പിന്നെ അത്ര അതിനോട് താല്പര്യമില്ല. എടി പിന്നെ നീ ആലോചിച്ചിട്ട് തന്നെയാണോ? ഞാനെന്ന് വെച്ചാൽ കല്യാണം കഴിക്കാത്ത ചെക്കനാണ്. പിന്നെ നീ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും, ശരിയാണ്, തെറ്റ് പറ്റിയിട്ടുണ്ടാവും ഒരുപാട്. സീനത്തെ, എടി നിൻ്റെ ഭർത്താവിനെ കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയൊരു സഹതാപം തോന്നാണ്. നമ്മൾ ചെയ്യുന്നത് തെറ്റല്ലേ എന്നൊക്കെ ഒരു തോന്നൽ. ദേ പിന്നെ വെറുതെ ഓരോന്നേ ഉണ്ടാക്കി തീർക്കണ്ട. ഞാൻ ആദ്യമേ പറഞ്ഞതാണ് എനിക്ക് അങ്ങനെ ഉസ്താദിനോടൊന്നും ഇഷ്ടമല്ലാതെ. പിന്നെ എൻ്റെ വീട്ടുകാരെ നിർബന്ധിത കല്യാണം കഴിപ്പിച്ച്. പക്ഷെ നിന്നെ ഇവിടെ എനിക്ക് താല്പര്യമില്ല. എടി ആ സാധു മനുഷ്യനെ നീ വെറുതെ വഞ്ചിക്കണോ? എനിക്ക് സത്യം പറഞ്ഞാൽ അയാളെ നേരിട്ടിപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് എന്തൊക്കെയോ ഒരു മനസ്സൊക്കെ ഒരു വേദന. ഓഹോ, അപ്പോൾ എല്ലാവരും കൂടി എന്നെ അല്ല, നീ ഒന്ന് മനസ്സിലാക്ക്. നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? എനിക്ക് നിൻ്റെ കൂടെയാണ് എപ്പോഴും ഇഷ്ടം, ഉസ്താദിൻ്റെ കൂടെയല്ല. നീ ആലോചിച്ചിട്ട് ചിന്തിച്ചിട്ട് പറഞ്ഞോ. എനിക്ക് കാര്യമായിട്ട് ജോലി കാര്യങ്ങളൊന്നുമില്ല, വല്ലപ്പോഴും കിട്ടുന്ന ജോലികളൊക്കെ ഉള്ളൂ. സത്യം പറഞ്ഞാൽ എനിക്ക് നിൻ്റെ ഭർത്താവിനെ കണ്ടപ്പോൾ മനസ്സ് വല്ലാതെ അങ്ങോട്ട് വേദനിച്ചെടി. അദ്ദേഹം അറിയുന്നില്ലല്ലോ ഈ ഒരു ചതികളൊന്നും. തൻ്റെ കാമുകൻ്റെ അടുക്കൽ നിന്നുള്ള ആ ഒരു വാക്കുകൾ അവൾക്ക് തികച്ചും ദേഷ്യമാണ് തോന്നിയത്. ഹും, എല്ലാവരും മരമണ്ടന്മാരായിപ്പോയി. ഒരു പെണ്ണിനെ ശരിക്കും നോക്കുവാനും അവൾ ശരിക്കും സ്നേഹിക്കുവാനും വളക്കുവാനും കഴിയാത്ത മണ്ടനായിപ്പോയല്ലോ നീ. നീ അങ്ങനെ പറയരുത്. നിന്റെ ഭർത്താവിനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ അങ്ങോട്ട് കൈവിട്ടുപോയി. എനിക്ക് ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റല്ലേ? ഇദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഞാൻ വഞ്ചിക്കുകയാണല്ലോ, അല്ലെങ്കിൽ അദ്ദേഹത്തെയാണല്ലോ ഞാൻ വഞ്ചിക്കുന്നത്. അദ്ദേഹത്തിന് എത്ര പ്രതീക്ഷയുണ്ടാവും. അതെല്ലാം ഞാൻ അതെ ഷെജിലെ, നീ വല്ലാതെ എന്നോട് ഒന്നും പറയണ്ട. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾക്ക് ഇഷ്ടപ്പെട്ടത് തന്നെയാണ്. അത് ആരൊക്കെ തന്നെ വേർപ്പെടുത്താൻ ശ്രമിച്ചാലും അത് വേർപെടൂല. എനിക്ക് ഷെജിലിനെ നല്ല ഇഷ്ടമാണ്. എനിക്ക് നിന്നെയും ഇഷ്ടമായിരുന്നു. ഇഷ്ടമായിരുന്നു എന്നല്ലേ? അതെന്താ പെട്ടെന്നിങ്ങനെ? അല്ല, എനിക്ക് എന്തൊക്കെ കുറ്റബോധം തോന്നുന്നുണ്ട്. ഞാൻ മാപ്പ് പറയട്ടെ. ദേ കൊന്നു കളയും ഞാനേ. വേണ്ടാത്ത ആവശ്യ ആവശ്യമില്ലാത്ത പ്രവൃത്തിക്കെങ്ങാനും നിന്നിട്ടുണ്ടെങ്കിലേ മാപ്പ് പറഞ്ഞ് എൻ്റെ ഇല്ല ഉള്ള വില കളയാനല്ലേ. അല്ലടി, എനിക്ക് അദ്ദേഹത്തെ കണ്ടപ്പോൾ വേണ്ട, ഒന്നും പറയണ്ട. അവൾ ദേഷ്യം പിടിച്ച് ഫോൺ അതാ ഓഫ് ചെയ്യുന്നു. എന്താന്നില്ലേ, എൻ്റെ ഭർത്താവിനെ കണ്ടപ്പോൾ ഓൻ്റെ മനസ്സലിഞ്ഞത്രേ. അതിനെ പറ്റിയൊരു ഭർത്താവാണ് തിരക്കടില്ല. എന്താന്നില്ലേ, സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിലും എന്തൊക്കെയോ ചിന്തകളിങ്ങനെ കടന്ന് കൂടിക്കൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഇവിടെ, ഞാൻ വിചാരിച്ച രീതിയിലൊന്നല്ല. സീനത്തെ, വാതിൽ തുറക്ക്. എന്താ ഇവിടുന്ന് സംസാരം കേട്ടത്? ഞാനേ വീട്ടിലേക്ക് വിളിക്കായിരുന്നു. സീനത്തെ, ഇന്ന് എന്ത് കാര്യത്തിനിപ്പോൾ വിളിച്ചത്? അല്ലേ, ഞാൻ എൻ്റെ ആങ്ങളിനോടൊന്ന് വരാൻ പറയാൻ വേണ്ടിയിട്ട്. നമുക്ക് ചെറിയൊരു സൽക്കാരമൊക്കെ നടത്തണ്ടേ? സൽക്കാരം അതൊക്കെ നടത്തണം. സീനത്തെ, നീ എൻ്റെ മുഖത്ത് നോക്കി കളവ് പറയോ? ഏ, എൻ്റെ മുഖത്ത് നോക്കി നീ കളവ് പറയുമോ? എന്താ നിങ്ങളീ പറയണത്? എൻ്റെ റബ്ബേ, വല്ലാത്തൊരു വണ്ടി വലി ആയിപ്പോയല്ലോ. ഇതുവരെ സ്വസ്ഥത സമാധാനം ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ വന്നതിന് ശേഷം പിന്നെ എനിക്ക് ടെൻഷനായി തുടങ്ങി. എന്താ നിങ്ങൾക്ക് വേണ്ടത്? നീ ഞാനറിയാതെ ആരോടെങ്കിലും? എൻ്റെ പൊന്നാരിക്ക അങ്ങോട്ട് നോക്കി. അവൾ ഫോണങ്ങ് കാണിച്ചു കൊടുത്ത്. വേണ്ട, ഫോണൊക്കെ കണ്ടിട്ട് എന്താ ക്ലിയർ ചാറ്റ് ചെയ്താൽ പോകുന്ന പ്രശ്നമുള്ളൂ. നിങ്ങളുടെ മെസ്സേജ് കാര്യങ്ങളും കോൾസൊക്കെ. നീ എന്ത് വേണ്ട, നിങ്ങളുടെ കയ്യിൽ തന്നെ ഫോൺ വെച്ചോളൂ. അവനെ പെട്ടെന്ന് തന്നെ ബ്ലോക്കാക്കിയിട്ടാണ് അത് കൊടുത്തത്. ഒരു പക്ഷേ അവൻ്റെ മെസ്സേജ് വരും എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെ. നോക്കിക്കോളൂ, എനിക്ക് ഫോണേ വേണ്ട. അവൾ അറിയാത്ത രീതിയിൽ പെട്ടെന്ന് ഷെഫി ഉസ്താദ് അവളുടെ ഫോണെടുത്തു. എനിക്ക് ഇത് നോക്കിയാൽ എനിക്കറിയാം, നീ എന്തൊക്കെ തന്നെ ചെയ്തു കഴിഞ്ഞാലും ഞാൻ നോക്കിയില്ലെങ്കിലും മറ്റൊരാൾക്കറിയാം നമ്മൾ എന്താ കാണുന്നു. C C T V camera മുകളിലുണ്ട്. ഒരു നിമിഷം അവൾ ഭയന്ന് മുകളിലേക്ക് നോക്കി. എവിടെ സി സി ടി വി വെച്ചോ? അല്ല, ആകാശത്തൊരാൾ ഇരുന്നതെല്ലാം കാണുന്നുണ്ടെന്ന്. നിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ നിനക്ക് മാപ്പ് തരാൻ തയ്യാറാണ്, നീ നല്ലൊരു ജീവിതം നയിക്കാൻ എൻ്റെ കൂടെ വരുമെങ്കിൽ. അതല്ല, നീയും നിന്റെ തെറ്റായ ജീവിതം അങ്ങനെ എന്തെങ്കിലും ഉള്ളിൽ വല്ല രഹസ്യം എന്നോട് പറയാത്തതുണ്ടെങ്കിൽ എനിക്ക് പ്രയാസമാണ്. ഇക്ക അങ്ങനെ പറയല്ലേ നിങ്ങൾ, എനിക്ക് നിങ്ങളില്ലാതെ എങ്ങനെ? നമ്മളെ ഫ്രണ്ട്ഷിപ്പ് ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുന്നൊക്കെ വിചാരിച്ചിട്ട് അത് മനസ്സിനകത്തുണ്ടായിട്ടാണോ? ഇക്ക. അവൾ നേരെ ഷെഫി ഉസ്താദിൻ്റെ കൈകൾ പിടിക്കുന്നു. ഇക്ക മാപ്പ്, ഞാൻ എൻ്റെ ഫ്രണ്ട്ഷിപ്പ് ഷോ വേണ്ടില്ലായിരുന്നു, അവന് ആ ഫ്രൂട്ട്സൊക്കെ കൊടുക്കണ്ടില്ലായിരുന്നു. സീനത്തെ, എന്തൊരു പ്ലാനിങ് മണക്കുന്നുണ്ട് എനിക്ക്. പ്ലാനിങ്ങോ? എന്ത്? അല്ലാതെ നമ്മൾ അവിടെ നിന്ന് വരുന്ന കൃത്യസമയത്ത് അവനെങ്ങനെ ഷോപ്പിൽ വന്നു? അത് ചെറിയ ചെക്കനാണ്, നീ അവനെ ഒരിക്കലും പ്രയാസപ്പെടുത്തണ്ട. ചെറിയ ചെക്കന് ഉമ്മയും ഉപ്പയും ഒക്കെ വളർത്തുന്ന ചെക്കനാണ്, അധികം പ്രായമായിട്ടില്ല. നിൻ്റെ പ്രായം തന്നെ കാണുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെയുള്ള ചെക്കന്മാർ പല തെറ്റുകളിലേക്കും പോകും. പക്ഷേ നമ്മൾ അതിന് കൂട്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് കൂടെ അതിന് ശിക്ഷ ലഭിക്കും. ആ ചെറിയ ചെക്കനെ നീ വെറുതെ വിട്ടേക്ക്, നിനക്ക് ഭർത്താവായിട്ട് ഞാനുണ്ട്. എന്താ ഇക്ക നിങ്ങളീ പറയുന്നത്? അനാവശ്യം പറയരുത് കേട്ടോ. മുഖത്ത് നോക്കിയിട്ട് എനിക്കങ്ങനെ ഒരു ബന്ധമൊന്നുമില്ല. എന്താന്നില്ല, ചെറിയ ചെക്കനോട് ഇപ്പം ഞാൻ ബന്ധം കൂടല്ലേ? എട്ടും എട്ടും തിരിഞ്ഞു വരുന്നേ ഉള്ളൂ അവനക്ക്. അവനധികമൊന്നും ആയിട്ടില്ല. പക്ഷേ പെൺകുട്ടികളെയും പെണ്ണുങ്ങളെയും കണ്ടാൽ ചില ചെക്കന്മാർ വിടൂല. അവർക്ക് അവരിലൊരു ഹരായിരിക്കും. നീ അതെ അവനക്ക് ഒരു ഹരായി മാറാൻ ഒരു പണിയും വേണ്ട. ദയവായി നീ അവനിൽ നിന്ന് വിട്ടൊഴിഞ്ഞു പോകണം. നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഇല്ലിക്ക, അങ്ങനെ ഒന്നുമില്ല. വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. വേണ്ട, എന്തിന്? എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു സങ്കടം ആണ് വരുന്നത്. എന്നാൽ സീനത്ത് അങ്ങനെയല്ലായിരുന്നു. അവളുടെ മനസ്സിൽ അപ്പോഴും പല പല ചിന്തകളായിരുന്നു. ഹും, ഷെജിലിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം. അവനത് എന്തിൻ്റെ കേടാ? അയ്യേ, എനിക്കിഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചിട്ട് അതിപ്പോൾ ആദ്യമേ വീട്ടുകാരെ എതിർത്ത സംഭവമാണ് ആ ഒരു സംഭവം. അവരുടെ വീട്ടുകാരുടെ വാണിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളെ മോള് എൻ്റെ മോനെ വല്ലാതെ കഷ്ടപ്പെടുത്തുന്നുണ്ട്, ഓൻ്റെ കൂടെ പോകണം, ഓൻ്റെ കൂടെ ജീവിക്കണം എന്ന് പറഞ്ഞ് നിൽക്കുക. പ്രായമാകാത്ത, ശരിക്കൊരു ജോലിയില്ലാത്ത ആ ചെക്കനെ എന്തിനാണ് ഓൾക്ക്? അന്ന് വീട്ടുകാർക്ക് ആ ഒരു കേസ് വന്നപ്പോൾ ആങ്ങളെയെല്ലാം നന്നായി എതിർത്തിരുന്നു. എടി നിനക്കെന്തിനടി ആ ചെക്കനെ എന്ന് പറഞ്ഞിട്ട് അന്ന് അപ്പോഴാണ് ഈ ഒരു വിവാഹാലോചന വന്നത് ഷെഫി ഉസ്താദിൻ്റെ കൂടെ. പക്ഷേ എനിക്ക് അവൻ്റെ കൂടെ ബൈക്കിലിങ്ങനെ പാറിപ്പറക്കണം, അതൊക്കെയാണ് എനിക്കിഷ്ടം, എൻ്റെ സ്വപ്നങ്ങൾ. അല്ലാതെ ഒതുങ്ങിക്കൂടി ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. അതാണ് എനിക്കിഷ്ടവും. അതുകൊണ്ട് തന്നെ ഞാൻ ഉസ്താദിൻ്റെ കൂടെ ജീവിതമായിട്ടും എനിക്ക് ആ ചെക്കൻ്റെ ഇഷ്ടമായിരുന്നു വലുത്. അതെ, അവൻ്റെ കൂടെ ഹാപ്പിയാണ് എപ്പോഴും. അതാണ് ഞാൻ ആഗ്രഹിച്ചതും. ഹോ, ഇനിയിപ്പോൾ എന്തൊക്കെ ഗുലുമാലുണ്ടാക്കി തീർക്കോ ആവോ. അതിപ്പോൾ അത്ര വലിയ തെറ്റുള്ള കേസാണോ? ഏത് സമയത്താണാവോ അറബിക്ക് ലീവ് കൊടുക്കാൻ തോന്നിയത്? തിരിച്ച് വേഗം പറഞ്ഞേക്കാണ് വേണ്ടത്. അവൾ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് അവിടെ കിടന്നു. പാവം ഉമ്മ അടുക്കളയിലേക്ക് ഇറങ്ങി പതിവ് പോലെ. ഷെഫി ഉസ്താദ് എന്തെങ്കിലും തീരുമാനമുണ്ടാക്കുമോ? തീരുമാനമുണ്ടാക്കാതെ ഷെഫി ഉസ്താദ് പോയി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്ക് കാത്തിരുന്ന് കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.